എന്തോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ. എന്റെ പാറുക്കുട്ടിയും കുഞ്ഞിപ്പാത്തൊക്കെ എന്ത് ചെയ്യായിരിക്കും? അവരെയൊന്നും വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. എന്തോ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത. പാറുയില്ലാതെ ഞാൻ ആദ്യമായിട്ട് ഉറങ്ങാൻ പോണേ. അവളില്ലാത്ത ആദ്യത്തെ രാത്രി. എന്തോ എനിക്ക് ഉറക്കമേ കിട്ടുന്നില്ല. പാറുവിനെ ഞാൻ ഒത്തിരി മിസ് ചെയ്യണു. അവളുടെ ശബ്ദമെങ്കിലും ഒന്ന് കേട്ടാ മതിയായിരുന്നു. അതിന് ഫോൺ എടുക്കണ്ടേ? എന്തോരം സമയമായി എന്റെ ഈശ്വര ഞാൻ അവളെ വിളിക്കണു. എന്താ ഈ ഏട്ടൻ ഫോൺ എടുക്കാത്തേ? ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണെന്ന് അവർക്ക് അറിഞ്ഞൂടെ? സങ്കടാവണു. ഹാ, പറഞ്ഞിട്ടെന്താ കാര്യം? ടൂറ് പോയതല്ലേ, അപ്പൊ അവര് അവിടെ അടിച്ച് പൊളിക്കായിരിക്കും. ഞാനൊരു പാവം. നമ്മുടെ ഫോണൊന്നും ഇനി അവരെടുക്കുന്നു തോന്നണില്ല. വിളിക്കുന്ന ഞാനാ മണ്ടി മരമണ്ടി. പക്ഷേ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ മോളുടെ ശബ്ദം കേൾക്കാണ്ട് ഞാൻ എങ്ങനെയാ ഇന്ന് ഉറങ്ങുക? എന്റെ ഈശ്വര, അവരെന്താ ഫോൺ എടുക്കാത്തേ? അത് ശരി, രാധക്കുട്ടി ഇത്ര സമയത്ത് ഉറങ്ങിയില്ല? ഇല്ല. എന്ത് പറ്റി രാധ? അത് പിന്നെ മുത്തശ്ശി, ഞാൻ എന്തോരം സമയമെന്നറിയോ പാറുനെ ഏട്ടനെ വിളിക്കണോ? ഇത്ര സമയത്തും അവർ ഫോൺ എടുത്തതേ ഇല്ല. എനിക്ക് മനസ്സ് വല്ലാതെ ആകുന്നു. ഓ, അതാണോ കാര്യം? അച്ഛനും മോളും ടൂർ അടിച്ചു പൊളിക്കായിരിക്കും. എന്നാലും എന്റെ കോളൊന്ന് കണ്ട ഒന്ന് എടുത്തൂടെ? എനിക്ക് എത്ര സങ്കടമുണ്ട്. എന്റെ പൊന്ന് രാധ, സമയം എത്രയെന്ന വിചാരം? അവരൊക്കെ ഉറങ്ങിക്കാണില്ലേ? എന്നാലും ഫോൺ ഇങ്ങനെ അടിയുമ്പോ ഒന്ന് നോക്കിക്കൂടെ? ഓ, അവർ ഉറങ്ങായിരിക്കും രാധക്കുട്ടി. എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഉറക്കം കിട്ടുന്നേ ഇല്ല. രാധാ. എന്താ മുത്തശ്ശി? മുത്തശ്ശിയുടെ മോക്ക് ഞാൻ ഒരു കഥ പറഞ്ഞു തരട്ടെ? ആ, കഥയോ? രാധക്കുട്ടിക്ക് ഓർമ്മയുണ്ടോ പണ്ട് മോള് ചെറുതാകുമ്പോ മുത്തശ്ശി ഒരുപാട് കഥ പറഞ്ഞു തരുന്നത്? ഓ, ഓർമ്മയുണ്ടോന്നോ? അതൊക്കെ ഞാൻ എങ്ങനെയാ മറക്കുക? മുത്തശ്ശി പറഞ്ഞ എല്ലാ കഥയും ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം മുത്തശ്ശിയുടെ കഥ. മുത്തശ്ശി കഥ പറഞ്ഞു തരാം, പക്ഷെ ഒരു കാര്യം, അത് കേട്ടാലേ മുത്തശ്ശി കഥ പറഞ്ഞു തരൂ. എന്താ? കഥ പറഞ്ഞു കഴിഞ്ഞാല് മുത്തശ്ശിയുടെ രാധക്കുട്ടി സുഖായിട്ട് കിടന്നുറങ്ങണം. അതാണോ കാര്യം? നല്ലൊരു കഥയാ മുത്തശ്ശി പറഞ്ഞുതരാൻ പോണത്. കഥ കഴിഞ്ഞാ രാധക്കുട്ടി ഉറങ്ങൂലേ? <laughs> ഇതെന്താ മുത്തശ്ശി കുഞ്ഞു വാവയോട് പറയുന്ന പോലെ എന്നോട് പറയണു? <laughs> എന്റെ രാധക്കുട്ടി എത്ര വലുതായാലും മുത്തശ്ശിയുടെ മനസ്സിൽ കുഞ്ഞു വാവ തന്നെയാ. <laughs> ഇത് പാറുട്ടി കാണണ്ട കേട്ടോ, എന്നെയും മുത്തശ്ശിനെയും കളിയാക്കും ഉറപ്പാ. <laughs> അത് ശരിയാ. മുത്തശ്ശി കഥ തുടങ്ങിക്കേ. അന്ന് പുലർച്ചെ ആകാശം മുഴുവൻ മഞ്ഞ് വീണുകൊണ്ടിരുന്നു. വെളുത്ത നിറം പരന്ന മലകൾ, മരങ്ങളെല്ലാം ഒരു സ്വപ്നലോകം പോലെ. ഹായ് മുത്തശ്ശി, ഈ കഥയുടെ പേരെന്താ? മഞ്ഞിൽ വന്ന കിളി. <laughs> മുത്തശ്ശി കഥ തുടങ്ങിക്കോ, എനിക്ക് കേട്ടപ്പോ തന്നെ ഇൻട്രസ്റ്റ് ആയി. <laughs> ഇത് രണ്ട് കൂട്ടുകാരുടെ കഥയാ. അവരുടെ പേര് താരയും അനുവും. വാവ്. തുടങ്ങട്ടെ. ഒരു മിനിറ്റ് മുത്തശ്ശി. എന്താ? ഞാന് കണ്ണൊന്നടക്കട്ടെ. എനിക്ക് കണ്ണ് പൂട്ടിയിട്ട് ഈ കഥ ഇങ്ങനെ കാണണം. എന്റെ കണ്ണില് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അതിനാ ഞാൻ കണ്ണു പൂട്ടുന്നേ. ആഹാ, ഒരു കൊച്ചു സിനിമ പോലെ ഞാൻ ഇങ്ങനെ കണ്ണു പൂട്ടി ഇത് കേൾക്കും. ഇതിലിപ്പോ അനുവിനെയും താരനെയും ഏത് കുട്ടികളായിട്ടാ ഇപ്പൊ കാണുക? അതിനിപ്പോ എന്താ ഇത്ര സംശയം? നമ്മുടെ കുഞ്ഞിപ്പാത്തനെ പാറക്കുട്ടിനെ അങ്ങോട്ട് വിചാരിച്ചിക്കോ. ആഹാ, അത് നല്ല ഐഡിയ. ആ മുത്തശ്ശി കഥ തുടങ്ങിക്കോ. ഞാൻ എന്റെ കുഞ്ഞിപ്പാത്തനെയും പാറക്കുട്ടിനെയും മനസ്സിൽ കാണുന്നുണ്ട്.
അനുവും താരയും വലിയ സുഹൃത്തുക്കളായിരുന്നു. മഞ്ഞുകാലം തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും അതൊരു വലിയ ആഘോഷമാണ്. അവർ രണ്ടുപേരുടെയും പ്രധാന ഹോബി എന്ന് പറയുന്നത് സ്നോമാൻ ഉണ്ടാക്കുന്നതാണ്. ആ മഞ്ഞ് വീഴുന്ന നാട്ടിൽ ഒരു പ്രത്യേക കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു. ആ മത്സരം വേറൊന്നുമല്ല, ഏറ്റവും വലിയ സ്നോമാൻ ഉണ്ടാക്കണം. അങ്ങനെ അവർ രണ്ടുപേരും ആ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. താര, അനു, ഈ പ്രാവശ്യം നമുക്ക് എന്തായാലും ജയിക്കണം. ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ രണ്ടുപേരും തന്നെയായിരിക്കും വിജയി. നല്ല ചന്തമുള്ള വലിയ സ്നോമാനെ തന്നെ നമുക്ക് ഉണ്ടാക്കണം. അതെ അനു, ഈ പ്രാവശ്യത്തെ വിജയികൾ നമ്മൾ തന്നെ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ടുട്ടു വന്നത്. എന്താ ടുട്ടു? ഇപ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും വലിയ സ്നോമാൻ ഉണ്ടാക്കുന്നെന്ന് കേട്ടു. അതെ ടുട്ടു, ഇപ്രാവശ്യം ഞങ്ങൾ തന്നെയായിരിക്കും വിജയിക്കുക. നിങ്ങളെ ഗ്രൂപ്പിലേക്ക് എന്നെയും ചേർക്കോ? പ്ലീസ്, എനിക്ക് കഴിയാവുന്ന എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്യാം. പ്ലീസ് അനു ചേച്ചി, പ്ലീസ് താര ചേച്ചി. താര, എന്താ ഇപ്പൊ ചെയ്യാ? ഈ ഞങ്ങൾക്ക് എന്ത് ഹെൽപ്പാ ചെയ്യാ? എന്ത് ഹെൽപ്പും ചെയ്യും. നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞാനും ചെയ്യാം. താരയും അനുവും അത് സമ്മതിച്ചു. ആഹാ, എന്നിട്ട് എന്താ സംഭവിച്ചത് മുത്തശ്ശി? നല്ല വമ്പൻ ട്വിസ്റ്റുള്ള കഥയാ, ഒരു ഫാന്റസി സ്റ്റോറിയാ. അടിപൊളി.
ആഹാ, അത് ശരി. രണ്ടുപേരും ഇവിടെ കഥ പറഞ്ഞിരിക്കുകയാണോ? ഞാൻ വിചാരിച്ചു നല്ല ഉറക്കായിരിക്കുന്നത്.
മുത്തശ്ശ, മുത്തശ്ശി എനിക്ക് കഥ പറഞ്ഞു തരായിരുന്നു, മഞ്ഞിൽ വന്ന കിളി.
അങ്ങനെയാണെങ്കിൽ ആ കഥ എനിക്കും കേൾക്കണം.
നിങ്ങളിവിടെ ഇരുന്നോ, ഞാൻ പറഞ്ഞുതരാം. മുത്തശ്ശൻ എന്നാ ഇവിടെ ഇരിക്കി.
കഥ തുടങ്ങിക്കോ.
മുത്തശ്ശ, കഥ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി.
ഏ?
സിമ്പിളായിട്ട് പറഞ്ഞുതരാം. കഥയുടെ പേര് മഞ്ഞിൽ വന്ന കിളി. രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അവരുടെ പേര് താര, അനു. ഇവർ രണ്ടുപേരുടെ പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ സ്നോമാൻ ഉണ്ടാക്കി കളിക്കലാണ്. ആ ഗ്രാമത്തിൽ ഒരു മത്സരം നടക്കും. എല്ലാ മഞ്ഞുകാലത്തും ആ മത്സരം തീർച്ചയായും നടന്നിരിക്കും.
എന്താണ് ആ മത്സരം?
അത് വേറെ ഒന്നല്ല മുത്തശ്ശ, ഏറ്റവും വലിയ സ്നോമാൻ ആരാണോ ഉണ്ടാക്കുന്നത് അവർക്ക് വലിയൊരു സമ്മാനം കിട്ടും.
ആഹാ.
അങ്ങനെ ഈ താരയും അനുവും കൂടി വലിയ സ്നോമാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാ. അപ്പോ ഒരു കുഞ്ഞു കുട്ടി വന്നു. അവളുടെ പേര് ടുട്ടു. എന്താ മുത്തശ്ശ ചിരിക്കണേ?
ഏയ് ഒന്നുമില്ല, നിന്റെ കഥ കേട്ടിട്ട്. എന്നിട്ട് ടുട്ടു എന്ന് പറഞ്ഞു?
അവള് ചോദിച്ചു അവളെയും കൂട്ടുവന്ന്.
എന്നിട്ട്?
അപ്പൊ അവര് കൂട്ടാന്ന് പറഞ്ഞു. ഇത്ര വരെയാ മുത്തശ്ശി പറഞ്ഞേ, ബാക്കി മുത്തശ്ശി പറഞ്ഞേ.
അതല്ല, എനിക്കൊരു സംശയം.
എന്താ മുത്തശ്ശ?
കഥയുടെ പേര് മഞ്ഞിൽ വന്ന കിളി എന്നാണ്.
അതെ.
എന്നിട്ട് എവിടെ കിളി?
ആ, അത് ശരിയാണല്ലോ മുത്തശ്ശി. ഈ കഥയിലെ കിളി എവിടെ? മുത്തശ്ശൻ ചോദിച്ചത് ശരിയാ, കിളി എവിടെ? കിളിയുടെ പേര് പോലും മുത്തശ്ശി പറഞ്ഞില്ല. അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു കിളി വരാനുണ്ട് ഈ കഥയില്. പക്ഷേ കിളി പെട്ടെന്നൊന്നും വരില്ല. പിന്നെ ഇതൊരു മായാജാല കഥയാണ്. റിയാലിറ്റി ലൈഫായിട്ട് ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. ഏയ്, ഇതൊരു മായാജാല കഥയാ. ഹായ്, കഥ കേൾക്കാൻ കൊതിയാവണോ? എന്നിട്ട് ബാക്കി പറ മുത്തശ്ശി.
എനിക്കും കൊതിയാവണോ? ബാക്കി പറ.
ആ കിളിയാട്ടോ ഈ കഥയിലെ പ്രധാന കഥാപാത്രം.
ആ, നിങ്ങളല്ലേ പറഞ്ഞേ അനു താരിയാണ് ഈ കഥയിൽ കഥാപാത്രം?
പക്ഷേ അവരെക്കാൾ ഒരു പടി മുന്നില് ഈ കഥയുടെ ഹൈലൈറ്റ് നമ്മുടെ കുഞ്ഞു കിളിയാട്ടോ. <laughs> ഓ, ഈ മുത്തശ്ശിയെ കൊണ്ട് എന്നെ ഇങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തല്ലേ മുത്തശ്ശി. കഥ പറ.
രാധക്കുട്ടി, നീ പാർക്കുട്ടിനെക്കാട്ടി കഷ്ടാണല്ലോ.
എന്താ മുത്തശ്ശ? ആ, അതെന്താ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞേ?
ഏയ് ഒന്നുമില്ല.
<laughs> എന്നിട്ട് ബാക്കി കഥ പറ മുത്തശ്ശി.
ഹലോ കൂട്ടുകാരെ, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. കൂട്ടുകാരെ, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടി ആയ 9K subscribers ആയി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. സീറോയിൽ നിന്നും തുടങ്ങിയ നമ്മുടെ ചാനൽ ഇപ്പോൾ 9K family ആവാനായി. കൂട്ടുകാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ 9K subscribers ആയാലും എന്റെ കൂട്ടുകാരോട് ഹായ് പറയാൻ വരുന്നതായിരിക്കും. ആരോടൊക്കെയാണ് ഞാൻ ഹായ് പറയേണ്ടത്? മറക്കാതെ കമന്റായി ഇടുമല്ലോ. നിങ്ങളുടെ പേര് കമന്റായി എഴുതുക. 9K ഫാമിലിയായ ഞാൻ തീർച്ചയായും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഹായ് പറയാൻ വരുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മുടെ വീഡിയോസ് ഇപ്പൊ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണേ. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് തരുന്നില്ല. മറക്കാതെ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ. ബൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.